Hi friends, A M Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത് നമ്മുടെ തോട്ടത്തിലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളെ ഗാർഡനിലുള്ള എന്തൊക്കെ വിശേഷമാണെന്ന് നമുക്ക് കണ്ടുവരാം. ഒന്നുകൂടെ എല്ലാ കൂട്ടുകാർക്കും എ എം Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നല്ല ഹൈറ്റായി ഈ മരം. അതായത് ഞാൻ ആദ്യം വിചാരിച്ച നമ്മൾ വയണയിലേരെ അത് അതേ മണമൊക്കെയാണ്. പക്ഷെ നമ്മളിത് കറുവപ്പട്ടയാണ്. ഇത് മുന്നേ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ ചെത്തി കറുവപ്പട്ടയുടെ പട്ടയായിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് വാങ്ങുന്ന പട്ടയുടെ അതേ സ്മെല്ല് തന്നെയാണ്. കറിക്കിടുമ്പോഴും ആ ഒരു ഗുണമുണ്ട്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല മണമായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി ചെത്തിയെടുത്തതാണ്. നല്ല നല്ല സൈസ് ഉണ്ട്, നല്ല കടവണ്ണമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളിപ്പം കറുവപ്പട്ട എടുക്കുന്നത്. നല്ല ഹൈറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചീകി ചീകി പട്ട നമുക്ക് എടുക്കാവുന്നതാണ്. അത് എടുത്തിട്ട് നമ്മൾ നല്ലോണം ഉണക്കിയെടുത്താൽ നല്ല, നമ്മൾ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കണേക്കാട്ടി നല്ല നല്ല മണമുണ്ട്. ഞാൻ ആക്കിയെടുത്തത് കാണിച്ചു തരാം. ഇതാണ് ഇത് കാട്ടു ചെടിയാണ്. ഉണ്ടോ ഉണ്ടോ ഇത്ര സൈസുണ്ട്. നമുക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിനൊക്കെ എടുക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ നേരത്തെ ചീകിയെടുത്ത കറുകപ്പട്ട. നല്ല ആ നല്ല മണമുണ്ട്. നമുക്കിത് കറിയിലൊക്കെ ഉപയോഗിക്കാം. നമ്മൾ സാധാ കടയിൽ നിന്ന് മേടിക്കുന്ന പട്ട പോലെ തന്നെ യൂസ് ചെയ്യാം. നല്ല നല്ല മണമുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. ഇത് നമ്മുടെ ബാലിജാമ്പയാണ്. ബാലിജാമ്പ നല്ല വലുതായിട്ടുണ്ട്, ആ നല്ല ഹൈറ്റായിട്ടുണ്ട് ഇപ്പം ബാലിജാമ്പ. ഇത് നമ്മുടെ കാലാപ്പാടി മാവാണ്. ബാഗിലാണ് നട്ടിരിക്കുന്നത്. പ്രാവശ്യം ഒരുപാട് പൂത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം ഒരു ഓഫ് സീസണാണ്. പക്ഷേ കാലാപ്പാടി പൂത്തിട്ടുണ്ടെന്നറിയാം. കാലാപ്പാടി നമുക്കിതേപോലെ ബാഗുകളിലും ഡ്രമ്മിലൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ അബിയോ ആണ്. അബിയോ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ആ അബിയോന്ന് അബിയോയിൽ ചെറിയ ചെറിയ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്രാവശ്യം ഒരുപാട് മുട്ട പിടിച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നട്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഒരു സൈഡിലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ പിടിപ്പിച്ചിട്ടാണ്. എല്ലാവരും ഇവിടെ ഒരു കയറ് കൊടുത്തിട്ട് അതിൻ്റെ അകത്തൂടി പടർത്തി താഴോട്ട് വീഴും. ഈ താഴോട്ട് പറഞ്ഞ ഇതിലാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുന്നത്. നല്ല ശിഖരങ്ങളായിട്ടുണ്ട്. നമുക്ക് വേറൊരു ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ലോങ്ങനാണ്. ലോങ്ങൻ നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഹൈറ്റായി ബുഷായി നിൽപ്പുണ്ട്. ഫ്രണ്ട്സ്, പനിയായതുകൊണ്ടാണ് സൗണ്ട് ഒരു വ്യത്യാസം മണ്ടേ കടഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യം എന്താണെന്ന് നോക്കാം. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് നേരത്തെ കാണിച്ച പോലെ അല്ല, നമ്മൾ ടെറസിൽ എങ്ങനെയാണ് നട്ടിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നല്ല നല്ല മുള്ളാണ് ഇതിന്, കൊണ്ട നല്ലെണ്ണം ഇരിക്കും. എന്താ ഇതിപ്പോൾ രണ്ട് മൂട് വെച്ചിട്ടുണ്ട് നമ്മൾ. കണ്ടോ, ഇതൊന്ന് ഇതൊന്ന് ഞാൻ ആദ്യം വെച്ചത് ഇതാണ്. നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചാണ്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, നമുക്ക് ടെറസിൽ നിന്ന് നേരെ ഇതേപോലെ ഒരു സൈഡിൽ വെച്ച് നമുക്ക് നേരെ ഇത് വളർന്ന് താഴോട്ട് ശേഖരം പോകും. ഈ താഴോട്ട് പോകുന്ന ശേഖരത്തിലാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് നേരെ നമുക്ക് താഴോട്ട് പോകുമ്പോഴത്തേനും അതിൽ തന്നെ കാ പിടിച്ച് കിട്ടും. മറ്റേതാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളർന്ന് ഹൈറ്റ് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ടയർ കെട്ടിയൊക്കെ താഴോട്ടാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പൊസിഷനിൽ തന്നെ താഴോട്ട് വളരുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് അതിൽ തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. വേണ്ട, നമുക്കിതിന് കൂടുതൽ പരിചരണം വേണ്ട, ഇതിന് വെള്ളമൊക്കെ അധികമൊന്നും വേണ്ട. രണ്ടാമത്തെ വെച്ചിരിക്കുന്നുണ്ടോ കണ്ടത്. പഴയ പഴയ കാലത്തെ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ പറ്റും, ഇതേപോലെ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഉണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതേപോലെ ടെറസിൽ സ്ഥലമുള്ളവർ മാക്സിമം ഇതേപോലെ സ്ഥലങ്ങളിൽ നമുക്ക് ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നട്ട് നമുക്ക് ഇതേപോലെ പരിപാലിച്ച് ഡ്രാഗൺ ഫ്രൂട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് ഡയറക്റ്റ് നടാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇത് വെള്ളം ഈർപ്പം പിടിച്ച് താഴോട്ട് അതൊരു പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പേസിൽ നമുക്ക് ഇതേപോലത്തെ ചെടിച്ചട്ടി മേടിക്കാൻ കിട്ടും. കണ്ടോ, ഇതിൽ ഈ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് കൃഷി ചെയ്താൽ മണ്ണ് ഡയറക്റ്റ് ഈർപ്പം പിടിച്ച് നമുക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് കണ്ടോ, ഇത് നേരെ ഈ ശിഖരം താഴോട്ട് ഒരുപാട് വരുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതൽ പരിചരണമൊന്നും വേണ്ട. ടെറസിൽ നല്ല വെയിലും കിട്ടും. നമ്മൾ വല്ലപ്പോഴും കൂടെ ആകുമ്പം വെള്ളം കൂടെ വെള്ളവും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ സ്പേസ് മൊത്തം യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും, ഒരുപാട് കിട്ടും. വേണ്ട, അതേപോലെ തന്നെ നമുക്ക് ഈ സ്പേസും ഇത് ഉപയോഗിക്കാം ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടിയിട്ട്. അറിയാവുന്നുള്ളൊരു വീട്ടിൽ ഇതേപോലെ നിറച്ചാൽ കാ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതേപോലെയുള്ള സ്പേസ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചാൽ നമുക്കതൊരു കാണാനും ഭംഗിയാവും, നമുക്ക് നല്ല ഫ്രൂട്ട്സും കിട്ടും. ഇതിപ്പം ഇങ്ങനെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു പരിപാടിയാണ്. ഈ ചട്ടി സൂക്ഷിച്ച് വയ്ക്കണം, താഴോട്ടാരും തലക്കെട്ട് വന്ന് വീണ് വീഴരുത്. അപ്പം ഇതൊരു ടൈപ്പായിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ കാ പിടിക്കും നൂറ് ശതമാനം. കണ്ടോ, ഇതേപോലെ താഴോട്ട് പോകുന്ന ശീലങ്ങളിലാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൂടുതൽ പിടിക്കുന്നത്. കണ്ടോ, അതേപോലെ മുള പൊട്ടി വരും. കണ്ടോ, ഇവിടെയൊക്കെ മുള പൊട്ടി വരുന്നത് കണ്ടോ. ഇത് ഒരുപാട് ശീലം താഴോട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതേപോലത്തെ സ്പേസ് ഉണ്ടെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഫ്രൂട്ടും കൂടെ കിട്ടാൻ വലിയ പരിചരണമൊന്നും ആവശ്യമുള്ള ഒരു ഫ്രൂട്ടല്ല നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ്സൊക്കെ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് നിറയെ പൂവിട്ടിരിക്കുകയാണ് ഇപ്രാവശ്യവും. വേണ്ട, നിറയെ പൂവുണ്ട്. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് മിൽക്ക് ഫ്രൂട്ട്, അല്ലെങ്കിൽ ജമൈക്കൻ സ്റ്റാർ ഫ്രൂട്ടെന്നും പറയാറുണ്ട്. അപ്പോൾ നിറയെ നിറയെ പൂ പിടിച്ചിട്ടുണ്ട്. വേണ്ട, വലിയൊരു മരമാണ് നമ്മളെ വീട്ടിലിരിക്കുന്നത് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് വലിയൊരു ഇതാണ്. ഇപ്രാവശ്യം നിറയെ പൂവുണ്ട്. നല്ല പൂവിന് നല്ല മണമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇന്നലെ ഇവിടെ ടെറസിൽ കയറിയപ്പോഴത്തേക്ക് നല്ലൊരു മണം. ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മളെ ആ നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മളെ നമ്മൾ സാധാരണ ഈ റംബൂട്ടാൻ്റെ പൂവും ഇതൊന്നും നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. പക്ഷേ നമ്മളെ സ്റ്റാർ ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ, അതായത് നമ്മളെ മിൽക്ക് ഫ്രൂട്ടിന് നല്ല ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു പൂവിൻ്റെ മണമുണ്ട്. അയ്യോ, നല്ല മണമുണ്ട്. ഏത് പൂവിന് നല്ലൊരു നമുക്ക് നല്ല പരിചയമുള്ള ഒരു പൂവിൻ്റെ നല്ല മണമായിട്ട് നല്ലൊരു സാദൃശ്യമുണ്ട് കേട്ടോ. നല്ല എല്ലാത്തിലും നല്ല കാ പിടിക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പം എല്ലാവരും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.